ബ്രഹ്മചാരിണി. നവരാത്രിയുടെ രണ്ടാം ദിവസം, അതായത് ദ്വിതീയ ദിനത്തിൽ നവദുർഗയുടെ രണ്ടാമത്തെ രൂപമായ ബ്രഹ്മചാരിണി ദേവിയെയാണ് ആരാധിക്കേണ്ടത്. പരമശിവനെ ഭർത്താവായി ലഭിക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങൾ കഠിനമായ തപസ് ചെയ്ത പാർവതിയുടെ അവിവാഹിത രൂപമാണ് ബ്രഹ്മചാരിണി ദേവി. കഠിനമായ തപസ് കാരണമാണ് ബ്രഹ്മചാരിണി എന്ന പേര് ദേവിക്ക് ലഭിച്ചത്. ദേവിയുടെ പര്യായം എന്നത് സ്നേഹവും വിശ്വസ്തതയും തന്നെയാണ്. ഉമ, അപർണ, തപചാരിണി എന്ന പേരിലും ദേവി അറിയപ്പെടുന്നുണ്ട്. ദേവി വെളുത്ത വസ്ത്രത്തിലാണ് കാണപ്പെടുന്നത്. ദേവിയുടെ വലതുകൈയിൽ ഒരു തപമാലയും ഇടതുവശത്ത് കമണ്ഡലുവും ആയിരിക്കും. നഗ്നപാതയായാണ് ദേവി കാണപ്പെടുന്നത്. ദേവി ബ്രഹ്മചാരിണി പ്രതിനിധാനം ചെയ്യുന്നത് സ്നേഹം, വിശ്വസ്തത, ജ്ഞാനം, അറിവ് എന്നിവയെയാണ്. അതിനാൽ ദേവിയെ അങ്ങേയറ്റം ഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ശാന്തതയും സന്തോഷവും ലഭിക്കുന്നു. ബ്രഹ്മചാരിണി ദേവി ഭക്തന് ജ്ഞാനവും അറിവും നൽകുന്നു. ചെമ്പരത്തി, താമര എന്നിവയും പൂജാസമയത്ത് ദേവിക്ക് നിവേദിക്കാവുന്നതാണ്. മാ ബ്രഹ്മചാരിണി മന്ത്രം. ഓം ദേവി ബ്രഹ്മചാരിണീ നമ.